നമസ്കാരം. pakistan അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സ്ഥലങ്ങളിലേക്ക് വിനോദസഞ്ചാരത്തിനോ ജോലിക്കോ ബന്ധുവീടുകളിലേക്കോ സന്ദർശനത്തിന് പോകുന്നവർ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. അതാണ് pahalgam ഇലെ ബൈസരൻ വാലിയിൽ കൂട്ടക്കൊല നടത്തിയ തീവ്രവാദികൾ വിളിച്ചു പറഞ്ഞത്. ഇസ്ലാമിലെ കലിമ അടക്കം തീവ്രവാദികൾ ചോദിക്കുന്ന ഇസ്ലാം മതപുസ്തകത്തിലെ വാക്യങ്ങളാണ് ആ പാഠങ്ങൾ. അതറിയാതെ പോകുന്നവർക്ക് ജീവനും കൊണ്ടൊരു മടക്കമില്ല. ബൈസരൻ വാലിയിൽ പോയ 28-ൽ 27 പേർക്കും കലിമയും ഇസ്ലാം മതഗ്രന്ഥത്തിലെ വാക്യങ്ങളും അറിവില്ലായിരുന്നു. കാരണം അവർ മുസ്ലിങ്ങളല്ലായിരുന്നു. തീവ്രവാദികളുടെ തോക്കുകൾ അവരോട് നീതി കാട്ടിയില്ല. കലിമ അറിയാത്തവർ ഈ ലോകം വിട്ടു പോകാനാണ് തീവ്രവാദികൾ വിധിച്ചത്. എന്നാൽ കൊല ചെയ്യപ്പെട്ട 28-ാമനായ കുതിരക്കാരൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായ്ക്ക് കലിമയും ഖുറാനുമെല്ലാം അറിയാമായിരുന്നു. കാരണം അയാൾ ഒരു നല്ല മുസൽമാനാണ്. ആദിൽ ഹുസൈനോട് തീവ്രവാദികൾ കലിമ ചോദിച്ചില്ല. പകരം വിനോദസഞ്ചാരികളോട് ചോദിച്ചു. മുസ്ലിമാണോ എന്നും ചോദിച്ചു മാറ്റി നിർത്തി. ഇതിനെ തൻ്റെ ജീവൻ കൊണ്ടാണ് ആദിൽ ഹുസൈൻ തടുത്തത്. ചോദ്യം ചെയ്ത തീവ്രവാദിയുടെ തോക്ക് തട്ടിമാറ്റിയപ്പോഴാണ് മറ്റ് തീവ്രവാദികൾ ആദിൽ ഹുസൈനെ വെടിവെച്ചിട്ടത്. ആദിൽ ഹുസൈൻ വായിച്ച ഖുറാനിലും നിത്യവും ചൊല്ലുന്ന കലിമയിലും അടങ്ങിയ സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സഹനത്തിൻ്റെയും വ്യത്യാസം ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് തീവ്രവാദികളുടെ കലിമയും യഥാർത്ഥ മുസൽമാന്റെ കലിമയുടെയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ നാം അറിയേണ്ട ചിലതുണ്ട്. ഇന്ന് ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെയും ബൈസരൻ വാലിയിലെ വിരലിലെണ്ണാൻ പാകത്തിലുള്ള തീവ്രവാദികൾ കലിമ എന്താണെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. കശ്മീരിൽ ജീവിക്കാൻ, കശ്മീരിൽ വിനോദസഞ്ചാരം നടത്താൻ, ജോലിക്കായി പോകാൻ കലിമയും ഇസ്ലാമിൻ്റെ വാക്യങ്ങളും പഠിക്കണമെന്ന നിർബന്ധം ഉണ്ടാക്കിയെടുക്കുകയാണ്. തീവ്രവാദികളിൽ നിന്നും ഉയർന്ന ശബ്ദങ്ങളിൽ ഒന്നാമത്തേത് നിന്റെ മതം ഏതാണെന്നാണ്. രണ്ടാമത്തേത് മുസൽമാനാണെങ്കിൽ കലിമ ചൊല്ലൂ എന്നും, മൂന്നാമത്തേത് വെടിയൊച്ചയും. ഇതിനപ്പുറം മതത്തെക്കുറിച്ചോ മതേതര ഇന്ത്യയെക്കുറിച്ചോ അവർക്കറിയേണ്ടതില്ല. ശാന്തമായ ഒരു സ്ഥലത്തെ മതത്തിൻ്റെ വചനങ്ങൾ ചോദിച്ച് അശാന്തമാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ആ കൂട്ടക്കൊല. ഇന്ന് ഇന്ത്യ തിരിച്ചടിക്കുകയാണ്. പക്ഷേ അപ്പോഴും മതേതര ഇന്ത്യക്കാർ എല്ലായിടങ്ങളിലും തിരയുന്ന ഒന്നുണ്ട്. എന്താണ് ഈ കലിമ? തീവ്രവാദികളുടെ കലിമയ്ക്ക് എന്താണ് പ്രത്യേകത? മതേതര ഇന്ത്യയിലെ സാധാരണ മുസൽമാന്റെ കലിമ എന്താണ്? രണ്ടും വെവ്വേറെയാണോ അതോ രണ്ടും ഒന്ന് തന്നെയാണോ? pahalgam ഇൽ വിനോദസഞ്ചാരത്തിന് പോയവർക്ക് കലിമ അറിയാൻ കഴിയാതെ പോയതിന് കാരണം അവർ ഇന്ത്യക്കാരായതുകൊണ്ടാണ്. അവർ മതേതര ഇന്ത്യയിൽ മതഭ്രാന്തില്ലാതെ ജീവിച്ചിരുന്നത് കൊണ്ടാണ്. ഏപ്രിൽ 22-ന് pahalgam ഇൽ കലിമ അറിയുന്നതും ചൊല്ലുന്നതും ജീവൻ മരണ പ്രശ്നമായിരുന്നു. എന്താണ് ഈ കലിമ അല്ലെങ്കിൽ ഷഹാദ? ഇസ്ലാമിൽ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? എന്താണ് ആദ്യ കലിമ? ഇസ്ലാമിലെ കലിമ എന്നത് അള്ളാഹുവിൻ്റെ ഏകത്വത്തെയും മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തെയും ഉറപ്പിക്കുന്ന വിശ്വാസ പ്രഖ്യാപനമാണ്. എല്ലാ മുസ്ലിങ്ങൾക്കും കലിമ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിത്തറയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. കലിമ പതിവായി ചൊല്ലുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും മുഹമ്മദ് നബിയുടെ പ്രവചനങ്ങൾ പിന്തുടരാനുമുള്ള തങ്ങളുടെ പ്രതിബദ്ധതയെക്കുറിച്ചും മുസ്ലിങ്ങളെ സ്വയം ഓർമ്മപ്പെടുത്താനുള്ള മാർഗവുമാണ്.
മുസ്ലിങ്ങൾക്ക് വ്യക്തിപരമായ ചിന്തയിലും വിശ്വാസത്തിന്റെ പരസ്യമായ സ്ഥിരീകരണത്തിലും ഇത് നിർണായകവുമാണ്. ഇസ്ലാമിൽ 6 കലിമകളാണ് ഉള്ളത്. മതഗ്രന്ഥത്തിലെ കലിമ ഇന്ന് ജീവൻ മരണ പോരാട്ടത്തിനിടയിലുള്ള വാക്യങ്ങളായി മാറുകയാണോ എന്ന ചോദ്യങ്ങളാണ് pahalgam ഇലെ ഈ ആക്രമണത്തിന് ശേഷം ഉയർന്നുകൊണ്ടിരിക്കുന്നത്.